നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. കുട്ടികൾ മുതൽ പ്രായമായവരെ ഒരുപോലെ ആസ്വദിച്ച് കാണുന്ന റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. മലയാളത്തിലെ ആറാം സീസണിന് വലിയ ജനപ്രീതിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവധിക്കാലം കൂടിയായതിനാൽ കുട്ടികളടക്കമുള്ളവർ ഷോ കാണുന്നുണ്ട്. ഇത് റേറ്റിംഗിൽ വലിയ ഗുണമാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇൻഫ്ലുവൻസറും ബ്ലോഗറുമായ ജാസ്മിൻ പറഞ്ഞ ചില കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ് സോഷ്യൽ മീഡിയയിൽ. കുക്കിങ്ങിനെ പറ്റി ലാലേട്ടനുമായി ജാസ്മിൻ നടത്തിയ സംസാരമാണ് ചർച്ചകൾക്ക് കാരണമായിരിക്കുന്നത്. മുൻപും സമാനമായ വിഷയത്തിൽ ലാലേട്ടൻ ഇടപെട്ടിരുന്നു. വീടിനകത്തുള്ള മുഴുവൻ മത്സരാർത്ഥികൾക്കും അൻസിബ ഒറ്റയ്ക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുത്തിരുന്നു. അൻസിബ ജോലി ചെയ്യുമ്പോൾ ഇതേ ടീമിലുള്ള ജാസ്മിൻ കുക്കിംഗ് അറിയില്ലെന്ന കാരണം പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്ത ലാലേട്ടൻ ഒരാഴ്ച കൂടി ജാസ്മിനെ കുക്കിംഗ് ടീമിൽ ഇടുകയും ഭക്ഷണം പാകം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്നലത്തെ എപ്പിസോഡിൽ ഇതിനെപ്പറ്റിയാണ് ലാലേട്ടൻ ചോദിച്ചത്. എന്താ മോളെ ജാസ്മിനെ, കുക്കിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. എനിക്ക് പൊതുവെ പാചകം ചെയ്യുന്നതിനോട് താല്പര്യമില്ല ലാലേട്ട, എനിക്ക് ഇവിടെ വരുന്നത് വരെ അറിയാനും പാടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ പഠിച്ചു വരുന്നുണ്ട്. ഇനി എന്റെ ചാനലിൽ കുക്കിങ്ങിനെ പറ്റിയുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ പ്ലാൻ ഉണ്ട് എന്ന് ജാസ്മിനും മറുപടി പറയുന്നു. Entertainment desk, Keraleeyam.